നിങ്ങളൊരു എനർജറ്റിക്കും പ്ലേഫുള്ളുമായിട്ടുള്ള ഡോഗ് ബ്രീഡിനെ നോക്കുന്നുണ്ടെങ്കിൽ golden retriever puppies അതിന് ആപ്റ്റ് ആയിട്ടുള്ള ഡോഗ് ബ്രീഡാണ്. ഇവർ വളരെ ലവബിളും എനർജറ്റിക്കും ആയിട്ടുള്ള ഡോഗ് ബ്രീഡാണ്. ഇവർ വരുന്നത് മീഡിയം ടു ലാർജ് സൈസിലാണ്. ഇവർക്ക് ബ്രോഡ് ഹെഡും അതുപോലെ തന്നെ എക്സ്പ്രസീവ് ഐസുമാണ്. ഇവർക്ക് ഫെദറി ടെയിൽസും ഉണ്ട്. ഇവരെ കൂടുതലായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ കാരണം ഇവരുടെ smiling face and gentle expression കാരണമാണ്. ഇവരെല്ലാവരോടും എക്സ്ട്രീംലി ഫ്രണ്ട്ലി, അതുപോലെ തന്നെ ജെൻറ്റിൽ ആൻഡ് അഫെക്ഷനേറ്റ് ആയിട്ടുള്ളൊരു ഡോഗ് ബ്രീഡാണ്. ഇവർ ഒട്ടും തന്നെ അഗ്രസീവ് അല്ല. ഇതുപോലത്തെ പ്ലേഫുള്ളും ലവബിളുമായിട്ടുള്ള golden retriever പപ്പീസിനെ നോക്കുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. നമ്മുടെ കയ്യിൽ ബെസ്റ്റ് പ്രൈസിന് best quality golden retriever puppies available ആണ്. With K C, without K C puppies available. Also all India, all Kerala എല്ലാ പ്ലേസുകളിലേക്കും സേഫ് ആൻഡ് സെക്യൂർ ഡെലിവറിയും പോസിബിൾ ആണ്. അടുത്തത് നമുക്ക് വന്നിട്ടുള്ളത് സ്ട്രോങ് ആൻഡ് മസ്കുലർ ബിൽഡ് ആയിട്ടുള്ള ഡോഗ് ബ്രീഡാണ് റോട്ട് വീലർ. റോട്ട് വീലർ ഡോഗ്സ് നല്ല പവർഫുൾ ആണ്, ഇന്റലിജന്റ് ആയിട്ടുള്ള ഡോഗ് ബ്രീഡാണ്. ഇവർ വളരെ പ്രൊട്ടക്റ്റീവും അതുപോലെ തന്നെ ലോയൽ കൂടിയാണ്. ഇവർ വളരെ കാം ആൻഡ് കോൺഫിഡൻറ്റ് കൂടിയാണ് എപ്പോഴും. ഇവർ ഇവരുടെ ഓണേഴ്സിനോട് നല്ല പ്രൊട്ടക്റ്റീവും ആക്റ്റീവ് കൂടിയാണ്. ഇവർ ഗാർഡ് പേർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യാറുള്ളത്. ഇവർ വളരെ സ്ട്രോങ്ങും മാസ്കുലർ ബിൽഡ് കൂടിയാണ്. നിങ്ങളിതുപോലത്തെ പവർഫുൾ ആൻഡ് പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള റോട്ട് വീലർ പപ്പീസിനെ നോക്കുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. നമ്മുടെ കയ്യിൽ വെറ്റ് സർട്ടിഫൈഡും ഗുഡ് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള റോട്ട് വീലർ puppies അവൈലബിൾ ആണ്. With K C, without K C puppies available. Also all India, all Kerala എല്ലാ പ്ലേസിലേക്കും സേഫ് ആൻഡ് സെക്യൂർ ഡെലിവറിയും പോസിബിൾ ആണ്. കൂടാതെ നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടുതൽ ഓഫേഴ്സും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് യൂറ കെനൽസിൻ്റെ ഇൻസ്റ്റഗ്രാം പേജ്.